ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ സൂപ്പർ ടേസ്റ്റിലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വാല്യബിൾ ആയിട്ടുള്ള കമൻസും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. ഞാനിവിടെ ക്ലീൻ ആയിട്ടുള്ളൊരു മിക്സിൻ്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അധികം എരിയില്ലാതെ രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ പീസ് ഇഞ്ചി, ഒരു ആറ് ഏഴ് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം, നമ്മൾ ഈ വലിയ ജീരകം എന്നൊക്കെ പറയില്ലേ അതാണ്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഹാഫ് ലെമണും ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അധികം വെള്ളം ചേർക്കാതെ വേണം കേട്ടോ ഇത് പേസ്റ്റാക്കി എടുക്കാൻ. ഞാനിവിടെ ഏകദേശം ഒരു ഹാഫ് കെ ജി ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂർ നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. അങ്ങനെ ആവുന്ന സമയത്താണ് ഈ ചിക്കനിലേക്ക് ഈ മസാലേൻ്റെ ഫ്ലേവേഴ്സൊക്കെ നല്ലോണം പിടിക്കുകയുള്ളൂ. അതേപോലെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മൾ കഴിക്കുന്ന സമയത്തും. അങ്ങനെ ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഏകദേശം എന്താ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഉടൻ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്തത് നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ ഫ്രൈക്ക് കിട്ടുക. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഓരോ പീസായിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് മറുഭാഗം കൂടി തിരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കാം. ഓവർ ഫ്ലെയിമിൽ വെച്ച് കുക്കാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആവുന്ന സമയത്ത് ഉള്ളൊന്നും കുക്കാവാതെ പുറമെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അങ്ങനെ ഇതാ ഒരു ഭാഗം കുക്കായപ്പോൾ ഞാൻ മറുഭാഗം കൂടി ഒന്ന് തിരിച്ചിട്ട് വേവിക്കുന്നുണ്ട്. ചിക്കൻ നന്നായിട്ടൊന്ന് കുക്കായി ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് ചിക്കൻ കോരി മാറ്റാം. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ട് ആക്കേണ്ട റെസിപ്പിയാണ് കേട്ടോ ഇത്. ബിരിയാണിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു അടാർ ഐറ്റം തന്നെയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അഡീഷണലായിട്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ ഒരു ട്രിപ്പ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ട് ആക്കുക. ഇൻഷാ അല്ലാ ഇതേപോലുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് വീണ്ടും വരാം.